കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി കഴിഞ്ഞ കുറെ നാളുകളായി സോഷ്യൽ മീഡിയ താരമാണ്. ഭർത്താവിനെ നഷ്ടപ്പെട്ട ശേഷം വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങുന്ന സ്ത്രീയാണ് രേണു സുധി. കൊല്ലം സുധി വാഹനാപകടത്തിൽ മരിച്ച ശേഷം കുടുംബത്തിന്റെ താങ്ങും തണലും രേണുവാണ്. ഏക വരുമാന മാർഗവും രേണുവാണ്. സുധിയുടെ മരണശേഷം ജോലിയായ അഭിനയമാണ് രേണു സ്വീകരിച്ചത്. പരസ്യം, മ്യൂസിക് വീഡിയോകൾ, സിനിമ, ഫോട്ടോഷൂട്ട് എന്നിവയിലെല്ലാം രേണു സജീവമാണ്. എന്നാൽ രേണു പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നതിനോടും മോഡേൺ ഫോട്ടോഷൂട്ടുകളിൽ പ്രത്യക്ഷപ്പെടുന്നതിനോടും സുധിയുടെ ആരാധകർക്ക് എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെ രേണുവിനെ യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാതെയാണ് ആളുകൾ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നത്. തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകളും കമന്റുകളും കണ്ട് മനസ്സ് മരവിച്ചു എന്ന് പറയുകയാണ് ഇപ്പോൾ രേണു സുധി. എന്നെക്കുറിച്ചുള്ള ഇല്ലാവചനകളും നെഗറ്റീവും കേട്ട് മനസ്സ് കല്ലായി മാറി, മരവിച്ചു എന്നതാണ് സത്യം. സുധിച്ചേട്ടന്റെ ഭാര്യയായതുകൊണ്ടാണ് എനിക്ക് ഇത്രത്തോളം നെഗറ്റീവ് കമന്റുകൾ വരുന്നത്. സുധിച്ചേട്ടൻ മരിച്ചുപോയി, വിധവയായ സ്ത്രീ വീട്ടിൽ ഇരിക്കേണ്ടവളാണ് എന്നാണ് നെഗറ്റീവ് കമന്റ് ഇടുന്നവരുടെ ധാരണ. മാത്രമല്ല അഭിനയം ഇവർക്കെല്ലാം അഴിഞ്ഞാട്ടമാണ്. എന്നെ കാണാൻ ഭംഗിയില്ലാത്തത് കൊണ്ട് കൂടിയാവും ഇവർ ഇങ്ങനെ പറയുന്നത്. എലിയുടെ മുഖമുള്ളവൾ എന്നൊക്കെയാണ് എന്നെ വിശേഷിപ്പിക്കാറുള്ളത്. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോഴും ഉടുപ്പും പാവാടയും ടോപ്പും എല്ലാം ഞാൻ ധരിച്ചിരുന്നു. ഒരിക്കൽ പോലും സാരി ഉടുത്തിട്ടില്ല. വസ്ത്രധാരണം ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പബ്ലിക്കായി എക്സ്പോസിംഗ് വസ്ത്രം ഞാൻ ഇടാറില്ല. മറ്റുള്ളതൊക്കെ ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി ധരിക്കുന്നതാണ്. അതെന്റെ ജോലിയാണ്. മാത്രമല്ല അഭിനയം ഇവർക്കെല്ലാം അഴിഞ്ഞാട്ടമാണ്. എന്നെ കാണാൻ ഭംഗിയില്ലാത്തത് കൊണ്ട് കൂടിയാവും ഇവർ ഇങ്ങനെയൊക്കെ പറയുന്നത്. അഭിനയം എന്റെ ജോലിയാണ്. അതിന്റെ ഭാഗമായി എക്സ്പോസ് ചെയ്താൽ എന്താണ് കുഴപ്പം? എനിക്ക് ഇണങ്ങുന്ന വസ്ത്രങ്ങളാണ് ഞാൻ ധരിക്കുന്നത്. എനിക്ക് ഇണങ്ങുന്ന രീതിയിലാണ് എക്സ്പോസ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഓവറായി തോന്നാം. തുണി ഉടുക്കാതെ നടന്നാലും അത് എന്റെ ഇഷ്ടം. പിന്നെ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഫോട്ടോഷൂട്ട് വന്നിട്ടില്ല. വന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ ധരിക്കുന്നത് പോലുള്ള വസ്ത്രങ്ങൾ ധരിച്ചേനെ. അത് എന്റെ ഇഷ്ടമല്ല. സുധിച്ചേട്ടൻ ഞങ്ങളുടെ കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിനയിക്കാനോ ഫോട്ടോഷൂട്ടിനോ പോകേണ്ട ആവശ്യമന്ന് എനിക്കില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് അറിയാവുന്ന പണി അഭിനയമാണ് എന്ന് കരുതി ഞാൻ അഭിനയ സിംഹമൊന്നുമല്ല. അഭിനയത്തിൽ ശിശുവാണ്. അഭിനയം ഒട്ടും അറിയാത്ത ആളെ വിളിച്ച് ആളുകൾ അവസരം കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ ധൈര്യം വേണം. എന്നെ കുറ്റം പറയുന്നവർക്ക് അങ്ങനെ വന്ന് നിൽക്കാനുള്ള ധൈര്യമുണ്ടോ എന്നും രേണു സുധി ചോദിക്കുന്നുണ്ട്. കൂടാതെ മറക്കേണ്ട കാര്യങ്ങൾ മറച്ചാണ് താൻ ഫോട്ടോഷൂട്ടിന് വസ്ത്രം ധരിക്കാറുള്ളത് എന്നും പിന്നെ തന്റെ നല്ല വയറാണെന്നും അത് കാണിക്കുന്നതിന് എന്താണ് കുഴപ്പമെന്നും രേണു സുധി ചോദിക്കുന്നുണ്ട്. എന്റെ വയർ എനിക്കിഷ്ടമാണ്. പ്രസവത്തിന് ശേഷം എന്റെ വയർ എനിക്കിഷ്ടമാണ്. കാരണം വയർ ചാടിയിട്ടില്ല. അങ്ങനെ ചാടിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഞാൻ വയർ കാണിക്കാൻ തയ്യാറാകില്ലായിരുന്നു. എന്റെ വയർ എന്തെങ്കിലും കുഴപ്പമുള്ളതായി തോന്നിയിട്ടില്ല. നമ്മുടെ അമ്മമാർ സാരി ഉടുക്കാറില്ലേ? അവരുടെ വയറ് കാണാറില്ലേ? അത് ഇത്ര വലിയ സംഭവമാണോ? വയറ് കാണൽ ചടങ്ങ് വരെയില്ലേ? അതുകൊണ്ട് തന്നെ നെഗറ്റീവ് പറയുന്നവരെ ഞാൻ മൈൻഡ് പോലും ചെയ്യാൻ പോകുന്നില്ല. നഗ്നയായി അഭിനയിക്കില്ല. പരിധി വിട്ട് അഭിനയിക്കില്ലായിരിക്കാം. ഭാവിയിൽ ഇതെല്ലാം കേട്ട് കേട്ട് ചിലപ്പോൾ ഞാൻ അങ്ങനെയായി പോയാൽ എന്തു ചെയ്യും?
എന്തായാലും നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. മുന്നോട്ട് ഇങ്ങനെ തന്നെയേ പോകൂ. ഒഴുക്കിനനുസരിച്ച് വന്ന് പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്നെ താഴെ ഇട്ടാലും എനിക്ക് വിഷയമല്ല എന്ന് രേണു ഉറപ്പിച്ചു പറയുകയാണ്. കൂടാതെ സുധിചേട്ടനോടൊപ്പം ചില വീഡിയോകളിൽ താൻ അഭിനയിച്ചിട്ടുണ്ട് എന്നും അത് കണ്ട് സുധിയുടെ സുഹൃത്ത് അഭിനയിക്കാൻ ക്ഷണിച്ചിരുന്നു എന്നും രേണു പറയുന്നു. പക്ഷെ അന്നൊന്നും രേണു പോകാൻ തയ്യാറായിരുന്നില്ല. കാരണം സുധിചേട്ടന്റെ താങ്ങായി നിൽക്കാനായിരുന്നു രേണുവിനന്ന് താല്പര്യം. ആദ്യ ഭാര്യ ഇട്ടിട്ട് പോയ ശേഷവും സുധിചേട്ടന്റെ അടുത്ത് വന്നവരെല്ലാം അഭിനയ മോഹവുമായി വന്ന സ്ത്രീകളായിരുന്നു എന്നും എന്നെ കെട്ടാമോ, ഞാൻ മകനെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് പലരും സുധിചേട്ടനെ സമീപിച്ചതൊക്കെ അഭിനയിക്കാനുള്ള മോഹം കൊണ്ട് മാത്രമായിരുന്നു എന്നും രേണു പറയുന്നു. സുധിചേട്ടനിലൂടെ അഭിനയത്തിലേക്ക് കയറാൻ പറ്റുമെന്ന് വിശ്വസിച്ചിരുന്നവരായിരുന്നു അവരൊക്കെ. പക്ഷെ സുധിചേട്ടനും ഞാൻ അഭിനയിക്കുന്നതിനോട് താല്പര്യമായിരുന്നു എന്നും പറഞ്ഞാണ് രേണു ഇന്റർവ്യൂ അവസാനിപ്പിക്കുന്നത്.